അനുഗ്രഹിക്കപ്പെട്ട ഈ സങ്കീർത്തനത്തെ ഓർത്ത് പ്രാർത്ഥിക്കുന്ന കർത്താവേ, നിന്റെ മക്കളെ മൊത്തമായി നിന്റെ കരങ്ങളിൽ സമർപ്പിക്കുന്നു. ദൈവം, ഈ വചനത്തിലൂടെ നിന്റെ മക്കളോട് ഇന്ന് രാത്രിയിൽ സ്വർഗം അവിടുന്ന് സംസാരിക്കണമേ. നിന്റെ പാദപീഠത്തിങ്കലിരിക്കുന്നു. പ്രാർത്ഥന കേട്ടതിനായി സ്തോത്രം. യേശു കർത്താവിന്റെ പൊന്നു തിരുനാമത്തിൽ തന്നെ ആമേൻ. എല്ലാവർക്കും ഇരിക്കാം. Praise the Lord. ദൈവത്തിന്റെ അതിപരിശുദ്ധമുള്ള നാമം ഇന്ന് രാത്രിയിൽ വാഴ്ത്തപ്പെടുമാറാകട്ടെ. ഇന്ന് രാത്രിയിൽ ഈ സഭയിലുള്ള ജനങ്ങളോടൊന്നിച്ച്, വിശ്വാസികളോടൊന്നിച്ച് ഇവിടെ കടന്നു വരുവാൻ സർവശക്തനായ ദൈവം എനിക്ക് നൽകിയ നല്ല അവസരത്തെ ഓർത്ത് ഞാൻ ദൈവത്തെ ഇത്തരുണത്തിൽ നന്ദിയോട് സ്തുതിക്കുന്നു. ഇന്നാദ്യമായി തന്നെ ഈ സഭയുടെ ദേവദാസനായിരിക്കുന്ന പാസ്റ്റർ ബിജു പാസ്റ്റർ ഓർത്ത് ഞാൻ കർത്താവിനെ സ്തുതിക്കുന്നു. എന്നോടൊപ്പം കടന്നു വന്ന പാസ്റ്റർ ബിനോ തോമസ് എന്റെ ചേട്ടനാണ്. നിന്റെ ദാസനെ ഓർത്ത് ഞാൻ ദൈവത്തെ സ്തുതിക്കുന്നു. അത് മാത്രമല്ല, ഇന്ന് രാത്രിയിൽ ഇവിടെ കടന്നു വന്നിരിക്കുന്ന എല്ലാ ദൈവമക്കളെയും വേഗം വരുന്നവനായ യേശു കർത്താവിന്റെ പൊന്നു തിരുനാമത്തിൽ ഞാൻ വന്ദനത്തെയും സ്നേഹത്തെയും അറിയിക്കുന്നു. ഹല്ലേലൂയ. ഇന്ന് രാത്രിയിൽ നമുക്ക് കർത്താവ് നൽകി തന്നത് സങ്കീർത്തനം നാൽപ്പത്തിയാറാണ്. വളരെ കാലിക പ്രസക്തിയുള്ള, അതുമാത്രമല്ല വളരെ എല്ലാ വീട്ടിലും എല്ലാ കുഞ്ഞുങ്ങൾക്കും വളരെ നല്ലതുപോലെ അറിയുന്ന ഒരു സങ്കീർത്തനമാണ് ഫോർട്ടി സിക്സ്. ഹല്ലേലൂയ. കർത്താവ് നമ്മോട് കൂടെയുണ്ടെന്ന് വളരെ വ്യക്തമായ രീതിയിൽ വരച്ചു കാണിക്കുന്ന ഒരു സങ്കീർത്തനമാണ്. ദാവീദിന്റെ സങ്കീർത്തനമുണ്ട്. അതിനോടൊപ്പം തന്നെ കന്യകമാർ, ഈ സങ്കീർത്തനത്തിന്റെ അതായത് ഹെഡിങ് എന്ന് വെച്ചത് സംഗീത പ്രമാണിക്ക് കന്യകമാർ എന്ന രാഗത്തിൽ കോരകപുത്രന്മാരുടെ ഒരു സങ്കീർത്തന ഗീതമാണ്. ഹല്ലേലൂയ, ആമേൻ. ഇന്ന് രാത്രിയിൽ നമ്മളൊന്നും ഇവിടെ വരുവാൻ യോഗ്യരല്ല. ഹല്ലേലൂയ. അർഹതയില്ലാത്ത സ്ഥാനത്ത് അനർഹമായ വിളിയും തെരഞ്ഞെടുപ്പും നൽകി കാട്ടൊലിവായിരുന്ന നമ്മെ അവൻ നല്ല നാട്ടൊലിവിനോട് ചേർത്തൊട്ടിച്ച് സഭയായി ഇവിടെ കൊണ്ടുവന്നിരിക്കുന്നത് നമ്മുടെ ആരുടെയും കഴിവല്ല, നമ്മുടെ ആരുടെയും പാരമ്പര്യത്തിന്റെ മഹത്വമല്ല, തമ്പുരാൻ നമ്മളെ കോട് കാണിച്ച കരുണയത്രേ. ഹല്ലേലൂയ. അത് വിശ്വസിക്കുന്നവർ കരങ്ങളെ ഉയർത്തി സ്തുതിച്ചാട്ടെ. ഹല്ലേലൂയ. ഞാൻ എപ്പോഴും പറയുമ്പോൾ ഒരു എന്നെ ഏറ്റവും കൂടുതൽ സന്തോഷിപ്പിക്കുന്ന ഒരു വാക്യമുണ്ട് ബൈബിളില്. യെശയ്യാ പ്രവാചകന്റെ പുസ്തകം നാൽപ്പത്തി മൂന്നാം അധ്യായം അതിന്റെ ഒന്ന് മൂന്നിന്റെ ഒന്നിന്റെ ലാസ്റ്റില് ഇപ്രകാരം പറയുന്നു, ഭയപ്പെടേണ്ട, ഞാൻ നിന്നെ വീണ്ടെടുത്തിരിക്കുന്നു. ഹല്ലേലൂയ. ഞാൻ നിന്നെ പേർ ചൊല്ലി വിളിച്ചിരിക്കുന്നു, നീ എനിക്കുള്ളവൻ തന്നെ. ഹല്ലേലൂയ. അങ്ങനെയെങ്കിൽ ഇന്ന് രാത്രിയിൽ ഇവിടെ കടന്നു വന്നിരിക്കുന്നവരുടെ ഏത് പ്രതിസന്ധിയായാലും കർത്താവ് നിങ്ങളോട് പറയുകയാണ്, ഭയപ്പെടേണ്ട.
ഞാൻ നിന്നെ പേർ ചൊല്ലി വിളിച്ചിരിക്കുന്നു. ഇന്നിവിടെ കടന്നു വന്നിരിക്കുന്ന എല്ലാവരോടും പറയുകയാണ്, നീ എന്റെ മകനാണ്, എന്റെ മകളാണ്. ലോകസ്ഥാപനത്തിനു മുന്നേ, അമ്മയുടെ ഗർഭപാത്രത്തിൽ ഉരുവാകുന്നതിനു മുന്നേ കർത്താവ് എന്നെയും നിങ്ങളെയും കണ്ടിരിക്കുന്നു. ആ കർത്താവ് തിരുവചനത്തിൽ, ഈ വചനത്തിന് വളരെയധികം മാഹാത്മ്യമുണ്ട്. കാരണം എന്താന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഏകദേശം നാൽപ്പത് പ്രവാചകന്മാർ ആയിരത്തി അറുന്നൂറ് വർഷങ്ങൾ കൊണ്ട് അറുപത്തി ആറ് പുസ്തകമുള്ള ഈ ബൈബിൾ മുപ്പത്തിയൊമ്പത് പഴയ നിയമവും ഇരുപത്തിയേഴ് പുതിയ നിയമവും എഴുതിയതിൽ ഏറ്റവും പ്രധാനപ്പെട്ടതെന്ന് പറയും ഞാൻ ഉദ്ദേശിക്കുന്നതും ഞാൻ കണ്ടതും ഞാൻ വായിച്ചു പഠിച്ചതും എന്നുള്ളത് സങ്കീർത്തനങ്ങളാണ്. ഹല്ലേലൂയ. ഒരു കുടുംബത്തിൽ, നമ്മുടെ ജീവിതത്തിൽ ഏതൊക്കെ പ്രതിസന്ധികൾ വരുന്നോ, ഏതൊക്കെ പ്രശ്നങ്ങൾ വരുന്നോ, നമുക്ക് ഓടിച്ചെന്ന് വായിക്കുവാൻ, അല്ലെങ്കിൽ നമ്മുടെ എല്ലാം ഹൃദയത്തിൽ സ്പർശിക്കുന്ന, അല്ലെങ്കിൽ നമ്മളെല്ലാം കാണാപ്പാഠം പഠിച്ചിരിക്കുന്നത് കൂടുതലും സങ്കീർത്തനമാണ്. ഹല്ലേലൂയ. അങ്ങനെയെങ്കിൽ ഇന്ന് രാത്രിയിൽ കർത്താവ് നമുക്ക് നൽകി തന്ന ഈ സങ്കീർത്തനം വളരെയധികം ഇമ്പോർട്ടൻസ് ഉള്ളതാണ്. ഹല്ലേലൂയ. അതിന്റെ ആദ്യത്തെ വാക്യം ഇപ്രകാരമാണ് വായിക്കുന്നത്: ദൈവം നമ്മുടെ സങ്കേതവും ബലവുമാകുന്നു, കഷ്ടങ്ങളിൽ അവൻ ഏറ്റവും അടുത്ത തുണയായിരിക്കും. ഹല്ലേലൂയ, ആമേൻ. ഇന്ന് രാത്രിയിൽ നമ്മൾ ഈ മരുഭൂപ്രയാണത്തിലാണ് നമ്മളായിരിക്കുന്നത്. ഹല്ലേലൂയ. നമുക്കെല്ലാം അറിയാം, നമ്മളെല്ലാം ഏതെങ്കിലും ഒരു കഷ്ടത്തിലൂടെ, എല്ലാവർക്കും പ്രാർത്ഥനാ വിഷയങ്ങളുണ്ട്. ഒന്നെങ്കിൽ മക്കളുടെ പഠിത്തമാകാം, അല്ലെങ്കിൽ നമ്മുടെ ഹോസ്പിറ്റലിലെ, നമ്മുടെ സ്കൂളിലെ, നമ്മൾ ജോലി ചെയ്യുന്ന സ്ഥാപനത്തിലെ എന്തെങ്കിലും വിഷയമാകാം. അവിടെയെല്ലാം നമ്മുടെയൊക്കെ ജീവിതത്തിൽ, അനുദിന ജീവിതത്തിൽ എന്തെങ്കിലും കഷ്ടപ്പാടുകൾ കയറി വരാൻ സാഹചര്യമുണ്ട്. ഹല്ലേലൂയ. എന്നാൽ സങ്കീർത്തനത്തിൽ വ്യക്തമായി യേശുവിനെ സ്വന്തം രക്ഷിതാവായി സ്വീകരിച്ച് വീണ്ടും ജനിച്ച് ജലത്തിൽ സ്നാനമേറ്റെടുത്ത് മാനസാന്തരപ്പെട്ട് അപ്പോസ്തല പ്രവൃത്തി രണ്ടാം അധ്യായം അതിന്റെ മുപ്പത്തി എട്ട് തൊട്ട് നാൽപ്പത്തിരണ്ട് വരെ പറയുന്ന സഭയുടെ അടിസ്ഥാന തത്വങ്ങൾ, ഉപദേശങ്ങൾ പാലിക്കുന്ന ഒരു ദൈവപൈതലിനോട് സങ്കീർത്തനക്കാരൻ വിളിച്ചു പറയുകയാണ്, ദൈവം നമ്മുടെ സങ്കേതവും ബലവുമാകുന്നു, അവൻ കഷ്ടങ്ങളിൽ ഏറ്റവും അടുത്ത തുണയായിരിക്കും. ഹല്ലേലൂയ. ഇന്ന് രാത്രിയിൽ എന്നെ കേൾക്കുന്ന ദൈവമക്കളെ, ഞാൻ നിങ്ങളോട് പറയുകയാണ്, ഒരുപക്ഷേ നിങ്ങൾ ഇന്ന് രാത്രിയിൽ ഏത് നീറുന്ന പ്രശ്നത്തിലാണോ ഇവിടെ കടന്നു വന്നിരിക്കുന്നത്, കർത്താവിന് ഇന്ന് രാത്രിയിൽ പലതും ചെയ്യുവാനുണ്ട്. ഹല്ലേലൂയ. നിങ്ങളുടെ ഏതൊക്കെ വിഷയങ്ങളായിക്കോട്ടെ, ഇന്ന് രാത്രിയിൽ കർത്താവ് ചില മറുപടികൾ നൽകാൻ പോകുകയാ. ഹല്ലേലൂയ. ഇന്ന് രാത്രിയിൽ നിങ്ങൾ വളരെയധികം ആത്മഭാരത്തോടെ ആത്മദാഹത്തോടെ ഇവിടെ കടന്നു വന്നിട്ടുണ്ടെങ്കിൽ എന്റെ കർത്താവ് തിരുവചനത്തിൽ വിളിച്ചു പറയുകയാണ്, അവങ്കലേക്ക് നോക്കിയവർ പ്രകാശിതരായി, അവരുടെ മുഖം ലജ്ജിച്ചു പോയതുമില്ല.
അങ്ങനെയെങ്കിൽ ഇന്ന് രാത്രിയിൽ നിങ്ങളിവിടെ കടന്നു വന്നത് നിങ്ങളുടെ ജീവിതത്തിന് വലിയൊരു അനുഗ്രഹമാണ്. വരും കാലഘട്ടങ്ങളിൽ നിങ്ങളുടെ ജീവിതത്തിൽ ദൈവം ചിലത് ചെയ്യുവാനുണ്ട്. ഹല്ലേലൂയ. ഒരുപക്ഷെ നിങ്ങൾ വിചാരിച്ചു പോയിരിക്കാം നിങ്ങൾ തകർന്നു പോയോ എന്ന്. എങ്കിൽ യെശയ്യാ പ്രവാചകൻ, ഏറ്റവും വലിയ പ്രവാചകൻ, തന്റെ പ്രവചന പുസ്തകമായ യെശയ്യാ പ്രവാചകന്റെ പുസ്തകത്തിൽ നാൽപ്പതാം അധ്യായം അതിന്റെ മുപ്പത്തൊന്നിൽ ഇപ്രകാരം പറയുകയാണ്, എങ്കിലും യഹോവയെ കാത്തിരിക്കുന്നവർ ശക്തിയെ പുതുക്കും, അവർ കഴുകന്മാരെ പോലെ ചിറകടിച്ചുയരും, അവർ തളർന്നു പോകുകയില്ല, അവർ ക്ഷീണിച്ചു പോകുകയില്ല. ഹല്ലേലൂയ. വിശ്വസിക്കുന്നവർ കരങ്ങളെ അടിച്ച് എന്റെ കർത്താവിനെ നന്ദിയോടെ സ്തുതിച്ചാട്ടെ. ഹല്ലേലൂയ. ഹല്ലേലൂയ. ആമേൻ. അപ്പാ, ഹല്ലേലൂയ. ദൈവം നമ്മുടെ സങ്കേതവും ബലവുമാകുന്നു. കഷ്ടങ്ങളിൽ അവൻ ഏറ്റവും അടുത്ത തുണയായിരിക്കും. ഞാൻ നേരത്തെ പറഞ്ഞ യെശയ്യാ പ്രവാചകന്റെ പുസ്തകം നാൽപ്പതാം അധ്യായം അതിന്റെ മുപ്പത്തിയൊന്നിൽ പറയുന്നത്, എങ്കിലും യഹോവയെ കാത്തിരിക്കുന്നവർ ശക്തിയെ പുതുക്കും. ഹല്ലേലൂയ. ഒരുപക്ഷെ നിങ്ങൾക്ക് കഴുകന്റെ ക്യാരക്ടർ അറിയാം. അത് തന്റെ കഴുകൻ തന്റെ കുഞ്ഞിനെ പറക്കമുറ്റതുള്ളതാകുമ്പോൾ ഉയരങ്ങളിൽ നിന്ന് താഴത്തേക്കിടും, അത് പറക്കുന്നത് ശീലിക്കുവാൻ. എങ്കിൽ ആ പറക്കുന്ന സമയത്ത് കഴുകന്റെ കുഞ്ഞിനൊരു പ്രശ്നമുണ്ട്. അത് ചിന്തിക്കും, എടാ അടുത്ത നിമിഷങ്ങളിൽ ഞാൻ തകർന്നു പോകുമോ എന്ന്. ആ കഴുകന്റെ കുഞ്ഞ് ലാൻഡ് ചെയ്ത് ഇങ്ങനെ താഴേക്ക് വീഴാൻ നോക്കുമ്പോൾ ആ കഴുകന്റെ അമ്മ, ആ അമ്മ ഉയരങ്ങളിൽ നിന്ന് പെട്ടെന്ന് താഴേക്ക് ലാൻഡ് ചെയ്ത് അതിനെ പൊക്കിയെടുത്ത് ഉയരങ്ങളിലേക്ക് പറക്കുന്ന ഒരു കാഴ്ചയുണ്ട്. അവിടെയാണ് നമ്മുടെ വിടുതൽ. ഹല്ലേലൂയ. ഇന്ന് രാത്രിയിൽ എന്നെ കേൾക്കുന്ന ദൈവമക്കളെ, ദൈവമക്കളെ, എനിക്ക് നിങ്ങളോട് പറയാനുണ്ട്, കഴിഞ്ഞ കാലഘട്ടങ്ങളിൽ നിങ്ങൾ തകരുമെന്ന് വിചാരിക്കുന്ന മേഖലകളിൽ ഇന്ന് നിങ്ങൾ തകരുമെന്ന് വിചാരിക്കുമ്പോൾ എന്റെ കർത്താവ് ഉള്ളം കയ്യിലെടുത്ത് നിങ്ങളുമായി ഉയർന്നു പറക്കുന്ന ഒരു സാഹചര്യം വരും കാലഘട്ടങ്ങളിൽ ദൈവം നിങ്ങളുടെ ജീവിതത്തിൽ നൽകി പോകുന്ന കൃപയ്ക്കായി ഞാൻ നന്ദിയോടെ സ്തുതിക്കുന്നു. ഹല്ലേലൂയ. വിശ്വസിക്കുന്നവർ കരങ്ങളെ അടിച്ച് ദൈവത്തെ സ്തുതിച്ചാട്ടെ. ഹല്ലേലൂയ. ഈ പറയുന്ന വാക്കുകള് വിശ്വസിക്കുമ്പോൾ, വിശ്വസിച്ചാൽ നീ ദൈവത്തിന്റെ മഹത്വം കാണും. ഹല്ലേലൂയ.
ആമേൻ. ഹല്ലേലൂയ. ഹല്ലേലൂയ. ആമേൻ. എന്റെ മമ്മി എന്നോട് എപ്പോഴും പറയുന്ന ഒരു കാര്യമുണ്ട്. നമ്മുടെ ക്രിസ്തീയ ജീവിതത്തിൽ അടിക്കടി നമുക്ക് പ്രതിസന്ധികളും പ്രയാസങ്ങളും കുറേ ഞെരുക്കങ്ങളൊക്കെ സംഭവിക്കും. നമ്മളൊന്ന് വളരണമെന്ന് ആഗ്രഹിക്കുമ്പോൾ, നമ്മൾ അടുത്ത തലത്തിലേക്ക് മാറുമ്പോൾ എല്ലാ റൈറ്റും ലെഫ്റ്റിൽ നിന്നെല്ലാം പ്രതിസന്ധികൾ വരും. നമ്മളെ ഞെരുക്കി ഞെരുക്കി ഞുറുക്കലിലൂടെ നമ്മൾ കടന്നു പോകും. അന്നേരം എൻ്റെ മമ്മീനോട് ഞാൻ പറയും, മമ്മി ഇന്നിങ്ങനെ സംഭവിച്ചു, ഇന്നിങ്ങനെ എൻ്റെ ജീവിതത്തിൽ ഇന്നയാൾ എന്നെ കുറിച്ച് ഇങ്ങനെ പറഞ്ഞു, എനിക്കത് വല്ലാണ്ട് ഹേർട്ടായി. അന്നേരം എൻ്റെ മമ്മി എന്നോട് പറയുന്ന ഒരു വാക്യമുണ്ട്. ഈ സങ്കീർത്തനത്തിൽ വായിച്ചൊരു വാക്യമാണ്, അതിന്റെ പത്താമത്തെ വാക്യം. മിണ്ടാതിരുന്ന് ഞാൻ ദൈവമെന്നറിഞ്ഞുകൊള്ളുവീൻ, ഞാൻ ജാതികളുടെ ഇടയിൽ ഉന്നതനാകും, ഞാൻ ഭൂമിയിൽ ഉന്നതനാകും. ഹല്ലേലൂയ. ഈ കാലഘട്ടങ്ങളിൽ പ്രിയമുള്ള ദൈവമക്കളെ, നമ്മുടെ കർത്താവ് ഇത്രയും നല്ല പ്രോമിസ് നിങ്ങൾക്ക് നൽകി തരികയാണ്. ദൈവമാണ് നിങ്ങളുടെ സങ്കേതം. ഈ കാലഘട്ടങ്ങളിൽ പലരും നിങ്ങളെക്കുറിച്ച് പലതും പറഞ്ഞേക്കാം. എന്നാൽ ആ സമയങ്ങളിൽ നിങ്ങൾ മിണ്ടാതിരുന്ന് മിണ്ടാതിരുന്ന് ഉയരങ്ങളിലേക്ക് ഉയരങ്ങളിലേക്ക് കണ്ണുകൾ ഉയർത്തി നിങ്ങൾ പ്രാർത്ഥിച്ചാൽ നിങ്ങളുടെ പ്രാർത്ഥനകൾക്ക് മറുപടിയുണ്ട്. ഹല്ലേലൂയ. നിങ്ങളുടെ പ്രാർത്ഥനകൾ നിന്റെ കണ്ണുനീര് തുരുത്തിയിലാക്കി വെച്ച് നിനക്ക് മറുപടി നൽകുന്ന ഒരു ദൈവമുണ്ട്. രാത്രിയുടെ യാമങ്ങളില് നീ കണ്ണുനീരൊഴുക്കിയാൽ പകൽ വേളകളില് രഹസ്യത്തിൽ പ്രാർത്ഥിക്കുന്ന നിന്റെ പ്രാർത്ഥനകൾക്ക് എന്റെ കർത്താവ് പരസ്യത്തിൽ മറുപടി നൽകുന്ന ഒരു ദൈവമാണ്. ആമേൻ. ഈ കാലഘട്ടത്തിൽ എനിക്ക് നിങ്ങളോട് പറയുവാനുള്ളത്, നിങ്ങളുടെയൊക്കെ ജീവിതം കൂടുതൽ നിങ്ങൾ സംസാരിക്കേണ്ടത് എൻ്റെ കർത്താവുമായിട്ടാണ്. ഹല്ലേലൂയ. മനുഷ്യനോട് അധികം നിങ്ങൾ സംസാരിക്കുക. എൻ്റെ എക്സ്പീരിയൻസാ പറയുന്നത്. കഴിഞ്ഞ പതിനഞ്ച് വർഷമായിട്ട് ഞാൻ ഈ രാജ്യത്തുണ്ട്. പതിമൂന്ന് വർഷം ഞാൻ ഈ രാജ്യത്തെ എല്ലാം നോക്കി നടന്നു. പക്ഷെ മൂന്ന് വർഷങ്ങൾ മുന്നേ എൻ്റെ കർത്താവ് എന്നെ തൊട്ടു, എൻ്റെ ജോലി കളഞ്ഞു. അതൊക്കെ അനേക സാക്ഷ്യങ്ങളുണ്ട്. പിന്നൊരു ദിവസം ആ സമയം കിട്ടിയാൽ ഞാനിവിടെ വന്ന് പറയുന്നതായിരിക്കും. പക്ഷേ ഞാൻ നിങ്ങളോട് പറയുകയാണ്, കർത്താവ് അറിയാതെ നിന്റെ ജീവിതത്തിൽ ഒന്നും സംഭവിക്കത്തില്ല. ഏതൊക്കെ മനുഷ്യൻ നിന്നെ താഴ്ത്തുവാൻ നോക്കിയാലും, ഏതൊക്കെ മനുഷ്യൻ നിന്നെ ഇരുത്തുവാൻ നോക്കിയാലും, നിന്റെ മുടിയുടെ ഒരു മുടി വരെ താഴെ പോകാതെ നിന്നെ ഉച്ചി മുതൽ ഉള്ളങ്കാൽ വരെ നടത്തുന്ന ഒരു ദൈവത്തിന്റെ സാന്നിധ്യം ഇന്ന് രാത്രി അക്ഷരാർത്ഥത്തിൽ തിരിച്ചറിയുന്ന ദൈവമക്കൾ കരങ്ങളെ അടിച്ച് കരങ്ങളെ അടിച്ച് കർത്താവിനെ സ്തുതിച്ചാട്ടെ. ഹല്ലേലൂയ. ആമേൻ. ഹല്ലേലൂയ. ഹല്ലേലൂയ. ഹല്ലേലൂയ.
ഹല്ലേലൂയ, ഹല്ലേലൂയ. ദൈവം നമ്മളോട് കൂടെയുണ്ടെങ്കിൽ, ഞാൻ എപ്പോഴും എല്ലാവരോടും പറയുന്ന ഒരു കാര്യമുണ്ട്, നിങ്ങൾ ഏത് സാഹചര്യത്തിലായിക്കോട്ടെ, ഏത് മേഖലകളിലായിക്കോട്ടെ, ഇതും കൂടി പറഞ്ഞ് ഞാൻ നിർത്താൻ പോവുകയാ. നിങ്ങൾ ഉപ്പിന്റെ ഒരു ക്യാരക്ടറുണ്ട്. ഉപ്പ് എന്നുള്ളത് തീയിലിട്ടാൽ അത് പൊട്ടിത്തെറിക്കും, അത് വെള്ളത്തിലിട്ടാൽ രുചികരമായി തീരും. കുന്തിരിക്കമുണ്ട്. കുന്തിരിക്കം തീയിലിട്ടാൽ അത് കത്തി സൗരഭ്യവാസനയുള്ളതായി തീരും. അത് വെള്ളത്തിലിട്ടാൽ അത് അലുത്തുപോകും. ഈ കാലഘട്ടങ്ങളിൽ വീണ്ടും ജനിക്കപ്പെട്ട നമ്മൾ, യേശുവിനെ സ്വന്തം രക്ഷിതാവായി സ്വീകരിച്ച നമ്മൾ, ഉപ്പിനെ പോലെ രുചി വരുത്തുന്നതും കുന്തിരിക്കത്തെ പോലെ സൗരഭ്യവാസനയുമുള്ളവരായി തീരുമ്പോൾ ദൈവം നമുക്ക് നൽകുന്ന ഏറ്റവും വലിയ പ്രോമിസുകളാണ് സങ്കീർത്തനത്തിൽ നമുക്കെല്ലാം നൽകുന്നത്. തൊണ്ണൂറ്റൊന്നാം സങ്കീർത്തനത്തിലെല്ലാം പറയുന്നു, നിന്റെ വശത്തായിരം പേരും നിന്റെ വലതുവശത്ത് പതിനായിരം പേരും വീഴും, എങ്കിലും അത് നിന്നോട് അടുത്തു വരികയില്ല. നിന്റെ കണ്ണുകൊണ്ട് തന്നെ നീ നോക്കി ദുഷ്ടന്മാർക്ക് വരുന്ന പ്രതിഫലം കാണും. യഹോവേ, നീ എന്റെ സങ്കേതമാകുന്നു, അത്യുന്നതനെ നിന്റെ വാസസ്ഥലമാക്കിയിരിക്കുന്നു. ഹല്ലേലൂയ. അത് തീർന്നില്ല. വീണ്ടും ഇരുപത്തിമൂന്നാം സങ്കീർത്തനത്തിൽ പറയുന്നു, കൂരിരുൾ താഴ്വരയിൽ കൂടി നീ നടന്നാലും ഒരനർത്ഥവും നിനക്ക് ഭവിക്കുകയില്ല. ഹല്ലേലൂയ. ഇത്രയും നല്ല പ്രോമിസുകൾ തരുന്ന, ഇത്രയും നല്ല വാഗ്ദത്തങ്ങൾ നൽകുന്ന, ഇത്രയും നല്ലൊരു നാഥൻ നമ്മളോട് പറയുകയാണ്, ദൈവമാണ് നിന്റെ സങ്കേതം. ഹല്ലേലൂയ. അവൻ നിന്റെ ബലമാണ്, അവൻ നിന്റെ കോട്ടയാണ്, അവനിൽ മാത്രമേ നിനക്ക് ആശ്രയിപ്പാൻ കഴിയത്തുള്ളൂ. അങ്ങനെയെങ്കിൽ ഇന്ന് രാത്രിയിൽ ആ കർത്താവിൽ ആശ്രയിച്ച്, ആ കർത്താവുമായിട്ടുള്ള ഒരു ബന്ധം, ഒരു ബന്ധം, കർത്താവുമായിട്ടുള്ള ഒരു ഗുരുഭക്തി ബന്ധം നമ്മൾ ജീവിതത്തിന്റെ ഓരോ പന്താവിലും നൗകയിലും നമ്മൾ കാത്തു സൂക്ഷിച്ച് മുന്നോട്ട് പോയാൽ അല്പകാര്യങ്ങളെ തുച്ഛീകരിക്കാത്ത ഒരു ദൈവം, നിന്റെ ചെറിയ മൂമെന്റ്സിനെ റിജക്ട് ചെയ്യാത്തൊരു ദൈവം, ഇന്ന് രാത്രിയിൽ കഴിഞ്ഞ കാലഘട്ടങ്ങളിലെ നിങ്ങളുടെ റിജക്ഷനുകൾ സബ്മിഷനാക്കുന്ന ഒരു ദൈവം അവൻ നിങ്ങളോട് പറയുകയാണ്, ദൈവം നമ്മുടെ സങ്കേതവും ബലവുമാകുന്നു, കഷ്ടങ്ങളിൽ അവൻ ഏറ്റവും അടുത്ത തുണയായിരിക്കും. ഈ വചനങ്ങളാൽ ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. God bless you all. Thank you.